യുവരാജ് സിംഗ് ഒരു ഓവറിൽ അടിച്ച 36 റൺസ് എന്ന റെക്കോർഡിന് ഒരിക്കലും ഒരു ഭീഷണി വന്നിരുന്നു. യുവരാജ് സിംഗിന് ഭീഷണിയായി വന്ന മത്സരം ഒരു 20-20 ആയിരുന്നില്ല, അതൊരു ടെസ്റ്റ് മത്സരമായിരുന്നു. യുവരാജ് സിംഗിന്റെ റെക്കോർഡിന് വട്ടം വെച്ച ബാറ്റ്സ്മാൻ ഒരു റെഗുലർ ബാറ്റ്സ്മാൻ ആയിരുന്നില്ല, അയാളൊരു ബൗളർ ആയിരുന്നു. അതെ, ഇന്ത്യയുടെ മിന്നൽ bowler Jasprit Bumrah. 2022 India England test series Jasprit Bumrah ആദ്യമായി ഇന്ത്യൻ ക്യാപ്റ്റനായി ഇന്ത്യയെ നയിച്ച മത്സരം. 9 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടതോടുകൂടി ബുംറ ബാറ്റ് ചെയ്യാനെത്തി. ഓവർ എറിയാൻ വന്നത് യുവരാജ് സിംഗിന്റെ കയ്യിൽ നിന്നും തുടർച്ചയായി 6 സിക്സറുകൾ വാങ്ങിയ അതേ സ്റ്റുവർട്ട് ബ്രോഡ്. ബുംറയ്ക്ക് ബോൾ ചെയ്യാനായി റണ്ണപ്പെടുത്ത ബ്രോഡ് അറിഞ്ഞിരുന്നില്ല മറ്റൊരു ബാറ്റിംഗ് റെക്കോർഡിലേക്ക് താൻ ഇരയാവാൻ പോവുകയാണെന്ന്. സ്റ്റുവർട്ട് ബ്രോഡിന്റെ ആദ്യ ബോൾ ബുംറ 4 അടിച്ചു. രണ്ടാമത്തെ ബോൾ ഒരു ബൗൺസർ ആയിരുന്നു, അത് കീപ്പറിന്റെ കയ്യിൽ കുരുങ്ങിയില്ല, വൈഡ് 4. മൂന്നാമത്തെ ബോളും ബുംറ ബാറ്റ് വീശി, അതൊരു സിക്സർ പറന്നു. അമ്പയർ അത് നോ ബോളിലൂടെ വിളിച്ചതോടെ ഒരു ബോളിൽ 16ഓളം റൺസ് ആ ഓവറിലായി കഴിഞ്ഞു. പിന്നുള്ള 2 ബോളിലും ബുംറ 2 ഫോറുകൾ അടിച്ചു. അപ്പോഴേക്കും ബ്രെയിൻ ലാറയുടെ ഒരു ഓവറിലെ ടെസ്റ്റിലെ 28 റൺസ് എന്ന റെക്കോർഡിനടുത്ത് ബുംറ എത്തിക്കഴിഞ്ഞിരുന്നു. അഞ്ചാം ബോളിലും കൂടെ ബുംറ സിക്സർ അടിച്ചതോടുകൂടി ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ virat kholi അടക്കമുള്ള പ്ലേയേഴ്സിന്റെ കയ്യടികൾ ഉയർന്നു കേട്ടു. സ്റ്റുവർട്ട് ബ്രോഡിനും ഇംഗ്ലണ്ട് പ്ലേയേഴ്സിനും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഓവറിലെ 5 ബോളുകൾ കഴിഞ്ഞതും 34 റൺസ് ബുംറ അടിച്ചു കഴിഞ്ഞിരുന്നു. എല്ലാവരും ഉറ്റുനോക്കിയത് സ്റ്റുവർട്ട് ബ്രോഡിന്റെ ആറാമത്തെ ബോളിലായിരുന്നു. വെറും 3 റൺസ് കൂടി എടുത്താൽ യുവരാജ് സിംഗിന്റെ റെക്കോർഡ് ബുംറയ്ക്ക് സ്വന്തം. ബ്രോഡിന് മറ്റൊരു ബൗളിംഗ് നാണക്കേട് കൂടി. ബ്രോഡിന്റെ ആറാമത്തെ ബോൾ ഒരു യോർക്കർ, ബുംറ സിംഗിൾ ഓടി. അങ്ങനെ ടെസ്റ്റിൽ ഒരു ഓവറിൽ 35 റൺസ് എന്ന റെക്കോർഡ് ഇന്ത്യൻ ബോളർ ബുംറയ്ക്ക് സ്വന്തം. യുവരാജിന് 36 റൺസ് എന്ന റെക്കോർഡ് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നു. ടെസ്റ്റിലെ ഒരു ബാറ്റിംഗ് റെക്കോർഡ് ഒരു ബോളർ തകർക്കുന്ന അത്ഭുത കാഴ്ചയായിരുന്നു അന്ന് ഇംഗ്ലണ്ടിൽ അരങ്ങേറിയത്. യുവരാജ് സിംഗിന്റെ കയ്യിൽ നിന്നും തുടർച്ചയായി 6 സിക്സ് വാങ്ങിയതും ബുംറയുടെ ബാറ്റിൽ നിന്നും 35 റൺസ് വാങ്ങിയതും സ്റ്റുവർട്ട് ബ്രോഡ് തന്നെ ആയത് വിധിയുടെ വിളയാട്ടമായി നമുക്ക് കരുതാം.